ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരുടെയും ഈദൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എനിക്ക് ഈദിൻ്റെ വ്ളോഗൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. കാരണം സിസ്റ്ററിൻ്റെ മാരേജായി, അതിൻ്റെ കുറച്ച് തിരക്കിലായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ മുറ്റം അടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ബാക്ക് സൈഡിലെ മുറ്റമൊക്കെ അടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കല്യാണം വിളിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നേരത്തെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് അങ്ങനെ പോകാമെന്നാണ് കരുതുന്നത്. ഇത് ഞങ്ങളുടെ കട മുറിയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് വൃത്തിയാക്കി. അത് കഴിഞ്ഞിട്ട് വാപ്പുമ്മ എനിക്ക് മാങ്ങ ചെയ്ത് തന്നായിരുന്നു, അതും കഴിച്ചു. അങ്ങനെ മാങ്ങയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് കോൺക്രീറ്റ് ഇടാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ വന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ പേര് എത്ര പേർക്കറിയാം? ഇന്നത്തെ കുട്ടികൾക്കൊന്നും അറിഞ്ഞുകൊള്ളണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എത്ര പേർക്കറിയാമെന്ന്. ചല്ലിയും മറ്റ് സാധനങ്ങളൊക്കെ ഇറക്കുന്നത് കണ്ടിട്ട് പിന്നെ ഞങ്ങൾ കല്യാണം വിളിക്കാനായിട്ട് പോയി. അപ്പോൾ എല്ലാവരുടെയും ആത്മാർത്ഥമായ ദുആ വേണം. ഇത് ഞാൻ മുൻപ് പഠിച്ച സ്കൂളാണ് കേട്ടോ. അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. കല്യാണം വിളിക്കുന്നതിൻ്റെ ഇടയിൽ കണ്ട കാഴ്ചകളാണ് ഇതൊക്കെ. ഇന്നിപ്പോൾ കല്യാണം വിളിയൊക്കെ തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി വീടുകളൊക്കെ ഇനിയും വിളിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇത് കണ്ടോ, ഇത് ഞങ്ങൾക്ക് വെക്കുന്ന വീടാണ് കേട്ടോ. അപ്പോൾ അവിടെയും പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ ഉടനെ തന്നെ അടുത്ത വീഡിയോയിൽ കാണുവരേക്കും. അസ്സലാമു അലൈക്കും.